നമസ്കാരം. എമ്പുരാനിലൂടെ മോഹൻലാൽ എന്ന സൂപ്പർ താരത്തിനെ ആഗോള ബ്രാൻഡാക്കി ഉയർത്തുക എന്ന ലക്ഷ്യം ഒരു പരിധിവരെ, എന്നാൽ അതിനപ്പുറത്തേക്കും വിജയിച്ചു എന്ന് വേണം പറയാൻ. എമ്പുരാൻ്റെ ആദ്യ ദിവസത്തെ കളക്ഷൻ ഒരു റെക്കോർഡാണ്, അതൊരു ചരിത്രമായി മാറിക്കഴിഞ്ഞു. 67 കോടി രൂപയുടെ ഗ്രോസ് കളക്ഷനാണ് ആദ്യത്തെ ദിവസം. അതൊരു മലയാള സിനിമയിലെ ഒരു സൂപ്പർ താരത്തിൻ്റെ ഒരു മലയാള സിനിമ നേടുന്ന ഏറ്റവും ഉയർന്ന ഒരു കളക്ഷനാണ്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ ഈ ഷാരൂഖ് ഖാൻ്റെയോ അല്ലെങ്കിൽ പ്രഭാസിൻ്റെയോ അല്ലെങ്കിൽ അല്ലു അർജുൻ്റെയോ വിജയുടെയോ ഒക്കെ ചിത്രങ്ങൾ നേടുന്ന തരത്തിലേക്ക് മോഹൻലാൽ എന്ന് പറയുന്ന നമ്മുടെ സൂപ്പർ താരം ഉയർന്നിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു അത്തരം വലിപ്പത്തിൽ ഒരു സിനിമ നിർമ്മിക്കുകയും അത് മാർക്കറ്റ് ചെയ്യുകയും ചെയ്തതിൻ്റെ ഒരു ഫലമാണ് ഇത്തരം ഒരു കളക്ഷൻ. അപ്പോൾ ഇത് മുന്നോട്ടുള്ള ഈ നടൻ്റെ അല്ലെങ്കിൽ ഈ താരത്തിൻ്റെ മൂല്യവും ഭാവിയും നിർണായകവും ഒരുപക്ഷെ ശോഭനവുമാണ്. കാരണം ഇപ്പോൾ തുടരും എന്ന സിനിമ ഈ വരുന്ന ആഴ്ചകളിൽ റിലീസ് ചെയ്യാൻ സജ്ജമായിരിക്കുകയാണ്. അപ്പോൾ ആ സിനിമയുടെ വിദേശ റൈറ്റുകളും ഓവർസീസ് റൈറ്റുകൾ ഇതുപോലത്തുള്ള അതിൻ്റെ റൈറ്റ്സുകളൊക്കെ കുറച്ചുകൂടെ ഉയർന്ന നിരക്കിൽ വിറ്റഴിക്കാനും അതിന് നിർമ്മാതാവിന് കുറച്ച് മെച്ചപ്പെട്ട നിലയിൽ ലാഭമുണ്ടാക്കാനും ഈ ഒരു റെക്കോർഡ് കളക്ഷൻ, ഈ ഒരു സിനിമയുണ്ടാക്കിയ തരംഗം അതിലൂടെ സാധിക്കും. തുടരും എന്നുള്ളതിൻ്റെ പല വിദേശ റൈറ്റുകളും അതുപോലെ തന്നെ മറ്റു ഭാഷാ റൈറ്റ്സും ഒക്കെ നല്ല നിലയിലേക്ക് വിറ്റുപോകാനും ഉള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഒരു മലയാള താരം ഷാരൂഖ് ഖാൻ്റെ സിനിമ നേടുന്നത് പോലെ ഒരു ഒന്നാം ദിവസത്തെ കളക്ഷൻ നേടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അത് ആർജിച്ചത് മോഹൻലാലിൻ്റെ ഒരു താരമൂല്യവും അതുപോലെ തന്നെ ആ സിനിമയുണ്ടാക്കിയ ഒരു ഹൈപ്പും കാര്യങ്ങളൊക്കെയാണ്. റിലീസ് ചെയ്ത ഏതാണ്ട് രണ്ടാഴ്ചക്കാലം എമ്പുരാൻ്റെ ഒരു മായിക വലയത്തിലായിരുന്നു പ്രേക്ഷകരും അതുപോലെ സിനിമാ വ്യവസായവും മുഴുവൻ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പം പലതരം അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ മോഹൻലാൽ അവതരിപ്പിച്ചിട്ടുള്ള ലൂസിഫർ ആയാലും നരസിംഹമായാലും ആറാം തമ്പുരാനായാലും ഈ സിനിമയിലെ കഥാപാത്രം രൂപീകൃതമാക്കാൻ അടിസ്ഥാനമാക്കിയ രാജാവിൻ്റെ മകനും 20-ാം നൂറ്റാണ്ടിലെയും കഥാപാത്രമൊക്കെ ആയിട്ട് താരതമ്യം ചെയ്യുമ്പോൾ എമ്പുരാനിലെ അബ്രാം ഖുറേഷി അതുപോലെ കിടപിടിക്കുന്നില്ല അല്ലെങ്കിൽ നിൽക്കുന്നില്ല എന്ന് ഒരു വിലയിരുത്തലുകളൊക്കെ പിന്നീട് ഇപ്പോൾ വരുന്നുണ്ട്. എങ്കിൽ പോലും ഈ സിനിമയുണ്ടാക്കിയ കളക്ഷനും ഇതിൻ്റെ വരുമാനവും ഇതിൻ്റെ റൈറ്റ്സുകളുടെ റെക്കോർഡുകളും ഒക്കെ വരും സിനിമകൾ മോഹൻലാലിൻ്റെ ഇപ്പോൾ തുടരും എന്ന് പറയുന്ന സിനിമയ്ക്ക് ഇപ്പോൾ ഇത് ഈ സിനിമയുടെ വിജയത്തെ തുടർന്ന് അവരുടെ ബിസിനസ്സിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ തിയേറ്ററുകളിൽ തന്നെ അവർക്ക് അഡ്വാൻസ് 10 ലക്ഷവും 15 ലക്ഷവും രൂപ ഓരോ തിയേറ്ററുകളിൽ, ചെറിയ തിയേറ്ററുകളിൽ നിന്ന് അഡ്വാൻസ് ആവശ്യപ്പെടുന്ന തരത്തിലേക്ക് എമ്പുരാന്റെ ആ ഒരു കളക്ഷൻ ഈ സിനിമയ്ക്കും അതിന്റെ ഗുണം തുടരും എന്ന സിനിമയ്ക്കും അതിന്റെ ഗുണം കിട്ടുകയാണ്. ഇപ്പോൾ ഒരു സിനിമ വലിയൊരു നിലയിലേക്ക് കൊണ്ടുവന്ന് അവനെ റിലീസ് ചെയ്ത് അതിനെ ഒരു വിജയപഥത്തിലെത്തിച്ച ഇതിന്റെ ഒരു ഫലം തുടർന്നങ്ങോട്ട് ഈ താരത്തിന്റെ മൂല്യം ഉയർന്നു നിൽക്കുന്നു എന്നതിന്റെ തെളിവാണ് തുടരും എന്ന സിനിമയുടെ ഇപ്പോൾ തിയേറ്റർ അഡ്വാൻസ് ആയാലും വിദേശത്തിലേക്കുള്ള റൈറ്റ്സിന്റെ കാര്യത്തിലായാലും സാറ്റലൈറ്റിലായാലും OTT ആയാലും അതിലൊക്കെ ഒരു മാറ്റം ഉണ്ടാകും. ഇപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ പ്രഭാസ്, അതുപോലെ ഷാരൂഖ് ഖാൻ, അല്ലു അർജുൻ തുടങ്ങിയവരുടെ നിരയിലേക്ക്, ഈവൻ ഈ വിജയ് എന്ന തമിഴ് സൂപ്പർ സ്റ്റാറിന്റെ മുകളിലേക്ക് മോഹൻലാൽ എന്ന നടനെ പ്രതിഷ്ഠിക്കാൻ കഴിഞ്ഞു, താരമൂല്യമുള്ള ഒരു താരമാക്കി പ്രതിഷ്ഠിക്കാൻ കഴിഞ്ഞു എന്നത് വലിയ നേട്ടമാണ്. അപ്പോൾ ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് വരാൻ പോകുന്ന ആശീർവാദിന്റെ ദൃശ്യത്തിന്റെ മൂന്നാം ഭാഗം ഒരു ഇതുപോലെ ഒരു പാൻ ഇന്ത്യൻ ആംഗിളിൽ തന്നെ ഈ സിനിമ ചിത്രീകരിക്കാനും അതിന്റെ ഒരു വലിപ്പത്തോടു കൂടി അത് പ്രസൻറ്റ് ചെയ്യാനുമുള്ള ആലോചനയിലാണ് അതിന്റെ അണിയറക്കാർ. കാരണം ഈ സിനിമ വൻ ഹിറ്റായതാണ്, ഇന്ത്യയിലൊട്ടാകെ വിജയിച്ച ഒരു ചിത്രമാണ്. അപ്പോൾ അതിന്റെ ഒരു അടുത്ത വേർഷൻ കാണാൻ വേണ്ടിയിട്ട് ആ പ്രേക്ഷകർ വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഈ എമ്പുരാന്റെ തുടക്ക ദിവസത്തിലെ കളക്ഷൻ, ആ മോഹിപ്പിക്കുന്ന കളക്ഷൻ ഇത്തരം ഒരു സിനിമയിലൂടെ വീണ്ടും ആവർത്തിക്കാനും അതിന്റെ മുകളിലേക്ക് ആ റെക്കോർഡ് ഉയർത്താനും കഴിയും. ഇത് മുകളിലേക്ക് മുകളിലേക്ക് അല്ലെങ്കിൽ വലിപ്പത്തിൽ നിന്ന് വലിപ്പത്തിലേക്ക് വളർത്തുക എന്നുള്ള അവരുടെ ആഗ്രഹത്തിന് ഒരു ചാലകശക്തിയായി മാറുകയാണ് എമ്പുരാൻ എന്നാണ് തോന്നുന്നത്.